സത്യത്തിൽ ആത്മഹത്യ എന്ന പദം പോലും സത്യമല്ല എന്നതാണ് മറ്റൊന്ന്. ശരീരത്തിന്റെ ഹത്യ മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ, ജീവന്റെ ഹത്യ മാത്രമേ നടക്കുന്നുള്ളൂ, ആത്മാവിന്റെ ഹത്യ ഒരിക്കലും നടക്കുന്നില്ല. അത് അസാധ്യമായൊരു സംഗതി കൂടിയാണ്. ആരോ ഇതിന് ആത്മഹത്യ എന്ന് പേര് വെച്ചു. മതങ്ങളും മതവേദങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള മരണത്തിനെ വിലയിരുത്തുമ്പോൾ, പരിചയപ്പെടുത്തുമ്പോൾ ആത്മാവിനെ നശിപ്പിക്കുന്നത് എന്നല്ല അവിടെയൊക്കെ പരിചയപ്പെടുത്തുന്നത്. മനുഷ്യന് സുപരിചിതമായൊരു വേടായി ആത്മഹത്യ മാറിപ്പോയത് കൊണ്ട് അത് ഉപയോഗിക്കുന്നു എന്നാണ്. ശരീരത്തിന്റെ ഹത്യ മാത്രമാണ് നടക്കുന്നത്. വാസ്തവത്തിൽ ശരീരം മാത്രം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട് ശരീരം നഷ്ടപ്പെട്ടു പോകുന്നു. അതിനുള്ളിൽ യഥാർത്ഥ മനുഷ്യനായി നിലകൊണ്ട ആ ശരീരത്തിന്റെ ഉള്ളിൽ പ്രവർത്തനങ്ങൾക്ക്, ചിന്തകൾക്ക് മനുഷ്യന്റെ യഥാർത്ഥ സത്തയായി നിലകൊണ്ട ആത്മാവ്, റൂഹ്, അതെവിടെന്നാണോ വന്നത് അതവിടേക്ക് തന്നെ മടങ്ങിപ്പോകുന്നു. അതെവിടെന്നാണോ പുറപ്പെട്ടു വന്നത് അതിന്റെ ഉടമസ്ഥനിലേക്ക് മടങ്ങിപ്പോകുന്നു. അതൊരിക്കലും ഇല്ലാതെയാകുന്നില്ല. അനന്തമായൊരു ജീവിതം, ഇത് കഴിഞ്ഞാൽ അടുത്തൊരു ജീവിതം. മരണാനന്തരം ഖബറിലേക്ക് കൊണ്ടുവന്ന് വെക്കപ്പെട്ട് കഴിയുമ്പോ വീണ്ടും ഒരു ജീവിതം അതുപോലെ ആരംഭിക്കുകയാ. ആ ജീവിതം അവസാനിക്കുന്നില്ല. ഏത് പ്രതിസന്ധി വന്നാലും ശരി, എത്ര വലിയ ദുഃഖങ്ങൾ ഉണ്ടായാലും ശരി, ആ ദുഃഖങ്ങള്, പ്രതിസന്ധികള് മരണം പുൽകുവാനുള്ള ന്യായമല്ല. പരീക്ഷകളിൽ പരാജയപ്പെട്ടു പോകൽ, കച്ചവടങ്ങൾ തകർന്നു പോകൽ, രോഗത്തിന്റെ തീരാ വേദനകൾ, പ്രയാസങ്ങൾ, ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് മരണം വരിക്കുന്ന, മരണം തിരഞ്ഞെടുക്കുന്ന ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു പോയി. മഹാനായ ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന് ഏറെ സ്നേഹമുണ്ടായിരുന്ന, ഇഷ്ടമുണ്ടായിരുന്ന സ്വഹാബിയാണ്. വലിയ രോഗം ബാധിച്ചു, വേദന കൊണ്ട് കഷ്ടപ്പെടുന്ന വിവരമറിഞ്ഞപ്പോ സുഹൃത്തുക്കളെല്ലാവരും കൂടി ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹുവിനെ കാണാൻ പോയി. വഖദ് ഇക്തവാ സബ്അ കയ്യാത്, ഏഴു പ്രാവശ്യം ശരീരം ചൂടുവെച്ച്, അക്കാലഘട്ടത്തിലെ പ്രബലമായ ചികിത്സ, ആ ചികിത്സയുടെയും രോഗത്തിന്റെയും വേദന കൊണ്ട് കഷ്ടപ്പെടുന്ന സ്വഹാബി വര്യനോട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി, ലൗമാ അന്ന റസൂലല്ലാഹ് ലൗമാ അന്ന റസൂലല്ലാഹ് നഹാനാ ലദഉതു ബിൽ മൗത്ത്. അള്ളാഹുവിന്റെ പ്രവാചകൻ മരണത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്തരുതേ, മരണത്തിന് നിങ്ങൾ വിളിച്ചു വരുത്തരുതേ എന്നൊരു കാര്യം പഠിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ലദഉതു ബിഹി, ഞാൻ മരിച്ചെങ്കിലെന്ന് ഞാൻ ദുആ ചെയ്യുമായിരുന്നു. അത്രയും സഹിക്കാൻ പറ്റാത്ത വേദനയാണ് അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞു. ആ സ്വഹാബി വര്യൻ പ്രതീക്ഷ നഷ്ടപ്പെടുത്തിയില്ല, പ്രതീക്ഷ ഇല്ലാതെയാക്കിയില്ല. ഇന്നത്തെ ഈ വേദനാജനകമായ അവസ്ഥകൾ പോകും, മാറും, നല്ലൊരു നാൾ വീണ്ടും വരും. ശുഭപ്രതീക്ഷ. അൽ മുഅ്മിനു ബൈനൽ ഖൗഫി.
വറജാ. മുഅ്മിനിന്റെ ജീവിതം ഇങ്ങനെയാകണം, ഖൗഫിന്റെയും റജാഇന്റെയും ഇടയിലുള്ളതാകണം. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചതാണ്. പ്രതീക്ഷയും വേണം, ഭയപ്പാടും വേണം. എപ്പോഴും ഭയം അതല്ല, എപ്പോഴും പ്രതീക്ഷ അതുമല്ല. ഞാൻ മുമ്പതാ പറഞ്ഞേ, പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവും കാണണം. ഇത് രണ്ടും ഉണ്ടായേക്കാം. ബൈനൽ ഖൗഫി വറജാഇ, ഭയപ്പാടിന്റെയും പ്രതീക്ഷയുടെയും ഇടയിലൂടെയുള്ളൊരു ജീവിതമാണ് ഒരു മുഅ്മിൻ ദുനിയാവിൽ തെരഞ്ഞെടുക്കേണ്ടത്, ഒരു മുഅ്മിൻ ദുനിയാവിൽ കാണേണ്ടത് എന്ന് പരിശുദ്ധ ഇസ്ലാം. കാരണം ഇത് രണ്ടും വരും എന്നതാണ്. മഹാനായ ഹബ്ബാബ് റളിയല്ലാഹു തആല അൻഹു ഈ വേദനയും ഈ ദുഃഖവുമൊക്കെ മാറുന്നൊരു കാലം വരും. എന്റെ മൗത്താണ് ഇവിടെ തീരുമാനിക്കപ്പെട്ടതെങ്കിൽ, എന്റെ മരണമാണ് ഈ രോഗാവസ്ഥയിൽ എന്റെ മരണമാണ് തീരുമാനിക്കപ്പെട്ടതെങ്കിൽ ദുനിയാവ് മുഴുവൻ ഒരുമിച്ച് നിന്നാലും ശരി ഞാൻ തിരിച്ചു വരില്ല, ഉറപ്പാണ്. പല ആളുകൾക്കും ഒരു ധാരണയുണ്ട്, ചില മരണങ്ങൾ കേൾക്കുമ്പോൾ ആ മരണത്തിനെ കുറിച്ച് കമന്റ് ചെയ്യാറുണ്ട്, അപ്പോഴേ പറഞ്ഞതാണ് ഇന്നിടത്ത് കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുപോകാത്തത് കൊണ്ടാണ് മരിച്ചുപോയത് എന്നാ പറയാ. അറിഞ്ഞില്ല, താമസിച്ചു, ഇതൊക്കെ നമ്മൾ കമന്റ് ചെയ്യാറുണ്ട്. എവിടെ കൊണ്ടുപോയാലാണ് ജീവൻ രക്ഷിക്കാൻ പറ്റുക? ജീവൻ രക്ഷിക്കാൻ പറ്റുമോ? ആ പറയുന്നത് സത്യമാണോ? ജീവൻ രക്ഷിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഇതൊക്കെ ഒരു ഊഹവും ഒരു ധാരണയും ഒരു പ്രതീക്ഷയും വെച്ചങ്ങ് പറയലാണ്. കഴിയൂല, അസാധ്യമാണ്. ജീവനും ആത്മാവും അത് നൽകിയ ഉടമസ്ഥന്റെ കൈകളിലാണ്. നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ അങ്ങ് അമേരിക്കയിലെ മയോ ക്ലിനിക്കിലും എം ഡി ആൻഡേഴ്സണിലും പോയിട്ട് ചികിത്സ എടുക്കാൻ പോകുന്നവരുണ്ട്. നമ്മുടെ നാട്ടിൽ ഉന്നത നിലവാരത്തിലുള്ള ചികിത്സാലയങ്ങളാണുള്ളത് എന്ന് സാധാരണക്കാരനോട് പറയുമ്പോഴും അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി അവർ അമേരിക്കയിലും കാനഡയിലും ജപ്പാനിലും ഒക്കെ പോകും. എന്തുമാകട്ടെ, അവിടെ പോയാൽ ജീവൻ രക്ഷിക്കാൻ കഴിയും എന്നാണ് അവരുടെ പ്രതീക്ഷ, അതാണ് അവരുടെ വിശ്വാസം. അങ്ങനെ പോയി അവിടെ പോയി ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ അതിന്റെ ആ ടെക്നോളജി കണ്ടെത്തി ലോകത്തിനെ പരിചയപ്പെടുത്തിയ സയന്റിസ്റ്റ് അയാളുടെ ജീവൻ രക്ഷിക്കാൻ അയാൾ എന്താ പ്രയോറിറ്റി കൊടുക്കാത്ത? ജീവൻ രക്ഷിക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജി ഞാൻ കണ്ടെത്തിയാൽ ഞാൻ ഒന്നാമത്തെ പ്രയോറിറ്റി എന്റെ ജീവൻ രക്ഷിക്കാനല്ലേ കൊടുക്കുക, ഇത് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ അടുത്ത ആളെ. അങ്ങനെ കണ്ടെത്തിയവർക്ക് അതിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അത് ഒരു സമയമായാൽ ആ സമയത്ത് അത് സംഭവിക്കും. ഇന്ന അജലല്ലാഹി ഇദാ ജാ ലാ യുഅഖർ, ഇന്ന അജലല്ലാഹി ഇദാ ജാ ലാ യുഅഖർ. അജൽ, മരണം എപ്പോ സംഭവിക്കും എന്ന് തീരുമാനിക്കപ്പെട്ടതിനാണ് അവധി, ആ അജൽ എന്ന് പറയാം. എന്ന് ജനിക്കും, എന്ന് മരിക്കും, എത്ര കാലം ജീവിക്കും, എത്ര റിസ്ക് ഉണ്ടാകും, എന്തൊക്കെ നേടും, ഇതിന്റെ മുഴുവൻ കണക്കുകൾ നേരത്തെ തന്നെ നാലാമത്തെ മാസം തന്നെ എഴുതപ്പെട്ട് കഴിഞ്ഞു. ആ എഴുതപ്പെട്ട ഖലായിൽ ഒരു മാറ്റമുണ്ടാകാൻ സാധ്യതയുള്ളതിനെ കുറിച്ച് ഹബീബുനാ റസൂലുള്ളാഹി ലാ യറുദ്ദുൽ ഖലാ ഇല്ല ദുആ, ഈ ഖലാ അജലി, ഈ അജലിയായ ഈ ഖലാഇൽ ഒരു മാറ്റം, അന്നേ തീരുമാനിക്കപ്പെട്ട ഈ തീരുമാനത്തിലൊരു മാറ്റത്തിന്റെ സാധ്യത പ്രാർത്ഥനകൾ കൊണ്ട്, ദാനധർമ്മങ്ങൾ കൊണ്ട്, കുടുംബ ബന്ധങ്ങൾ ചേർക്കൽ കൊണ്ട് അള്ളാഹു ചിലപ്പോ ആ സമയത്തൊരു മാറ്റം വരുത്തിയേക്കും. ഈ കാര്യങ്ങൾ മാത്രമാണ് ഇതിന് പ്രതിവിധിയായി അല്ലെങ്കിൽ ഇതിനൊരു മാറ്റത്തിന്റെ സാധ്യതയായി പറഞ്ഞു. എന്നാലും അതിനൊരു അവധിയുണ്ട് എന്നതാണ്. ഒരു നാൾ തീരും. മരിച്ചിടും ജനിച്ച മർത്യ രുക്കയും വിതർക്കമീ, നമുക്ക് പിന്നെ എന്ത് ശങ്ക മാറ്റമൊന്നുമില്ലതിൽ. ഈ ലോകത്ത് ജനിച്ചിട്ടുണ്ടോ? മരണം ഉറപ്പാണ്. അത് എന്ന്, എവിടെ, എപ്പോ, എങ്ങനെ, ഇതിൽ മാത്രമാണ് അറിയായികയുള്ളത്. അത് എവിടെയോ എപ്പോഴോ ഒരു കാലത്ത് സംഭവിക്കും. അത് നമ്മൾ നേരിടേണ്ടവരാണ് എങ്കിൽ ആ മരണം എത്തുന്നതിന് മുമ്പ് എന്താണ് നമ്മെ കൊണ്ട് ചെയ്യാൻ കഴിയുക, എന്തൊക്കെയാണ് നമുക്ക് നേടാൻ കഴിയുക, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പോടെ കരുതിക്കൂട്ടി ആലോചിച്ചുറപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിത യാത്ര തയ്യാറാക്കുക. ഇതാണ് ബുദ്ധിമാനായ യഥാർത്ഥ ചിന്തിക്കുന്ന ഒരു മനുഷ്യന്റെ അടയാളമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ദുനിയാവിന്റെ ജീവിതത്തിനെ വലിയ പ്രയോറിറ്റി ഒന്നും കൊടുക്കാതെ ഒരു ലിമിറ്റിൽ നിർത്തും. എന്നിട്ടോ വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണാനന്തരമുള്ള യഥാർത്ഥ ഹക്കായ ഉറപ്പായ അനന്തമായ ജീവിതം, ആ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്യും. മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹു പ്രതീക്ഷയോടുകൂടി സഹാബി വര്യന്മാർ സഹ സഹാരികളായ സുഹൃത്തുക്കൾ വന്നവരോട് വേദനയെക്കുറിച്ച് പറഞ്ഞു, മരണം ആഗ്രഹിക്കരുത് എന്ന് ദുആ ചെയ്യാൻ പഠിപ്പിച്ചില്ലായിരുന്നെങ്കിൽ, ആ ദുആ ചെയ്യരുതെന്ന് പഠിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ദുആ ചെയ്യുമായിരുന്നു. പറഞ്ഞു, ഇന്ന അസ്ഹാബന അല്ലദീന മളൗ, ഇന്ന അസ്ഹാബന അല്ലദീന മളൗ, കഴിഞ്ഞുപോയ ഒരുപാട് ആളുകൾ, നമ്മുടെ വേണ്ടപ്പെട്ടവരായ ആളുകൾ, വലം തൻഖുസു ദുനിയാ, അവർക്ക് ദുനിയാവിലൊന്നും നഷ്ടപ്പെടാതെ പോയവരുണ്ട്. എന്നാൽ വ ഇന്ന അസബിനാ മാ ലം നജിദ് ലഹു മൗദിഅൻ ഇല്ല തുറാബ്. എന്നാൽ നമ്മുടെ അവസ്ഥ അങ്ങനെയല്ല, അത് ചുരുക്കതാ. നമ്മൾ അങ്ങനെയൊന്നുമല്ല. പല ആളുകൾക്ക് ഒരുപാട് ദുനിയാവ് കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്, നഷ്ടപ്പെട്ടവരുണ്ട്, അല്ലാത്തവരൊക്കെയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പഠിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ ദുആ ചെയ്യുമായിരുന്നു. കാലം ഒരുപാട് കടന്നുപോയി. കുറെ നാളുകൾക്ക് ശേഷം മറ്റൊരവസരത്തിൽ ഈ അന്ന് സന്ദർശകരായി പോയ സ്വഹാബിമാർ ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹുവിനെ കാണുമ്പോ മഹാനവർകൾ നല്ല ആരോഗ്യത്തോടുകൂടി ആരോഗ്യ ദൃഢഗാത്രനായി സുമ്മ അതൈനാഹു മറത്തൻ ഉഖ്റ വഹുവ യബ്നി ഹായിതൻ ലഹു. മറ്റൊരിക്കൽ അദ്ദേഹത്തിനെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ വീടിന്റെ ചുമര് അദ്ദേഹം സ്വന്തമായി കെട്ടിക്കൊണ്ട് നിൽക്കുന്ന രംഗമാണ് കാണുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മുസ്ലിമിന് കൊടുത്ത പ്രതീക്ഷയോടുകൂടി ഈ വേദന എന്റെ അവസാനത്തെ വേദനയല്ല, ഇനിയും ഒരു മാറ്റം വരുമെന്ന ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയും വെച്ചപ്പോ നല്ല ആരോഗ്യത്തിലേക്ക് മടങ്ങി വന്നു, നല്ല സന്തോഷാവസ്ഥയിലേക്ക് മടങ്ങി വന്നു.
അള്ളാഹുവേ എന്ന് ദുആ ചെയ്താൽ പടച്ചവൻ ഏറ്റവും സ്വീകരിക്കുന്നവരാണ് പ്രവാചകന്മാരെന്ന് പറഞ്ഞു. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകളിൽ നിന്നും ആളുകൾ അകന്നുമാറി, എല്ലാവരും വിട്ടൊഴിഞ്ഞു പോയി, എല്ലാവരും ഒറ്റപ്പെടുത്തി. ഏതോ അപൂർവ രോഗം ബാധിച്ച മാരക രോഗത്തിന്റെ അടിമയാണ് ഈ മനുഷ്യൻ എന്ന് ജനങ്ങൾ വിലയിരുത്തി. പ്രവാചകന്മാരുടെ ജീവചരിത്രം നമ്മളൊന്ന് പഠിച്ചു നോക്കിയേ. പ്രവാചകന്മാരുടെ ജീവചരിത്രം ലോകത്തെ ഓരോ ജനവിഭാഗങ്ങളും ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ വിവിധ വിവിധ ഘട്ടങ്ങളിൽ വരുന്ന വേദനകൾക്ക് ഓരോ പ്രവാചകന്മാർ നമുക്ക് മുമ്പിൽ ഏറ്റവും വലിയ ഗുണപാഠമായി, ദൃഷ്ടാന്തമായി, നമുക്കൊരു ആത്മധൈര്യം പകരുന്നതായി നമ്മുടെ മുമ്പിലുണ്ട്. അത് ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളെടുത്താൽ ആ ഘട്ടങ്ങളിലെല്ലാം ഓരോ പ്രവാചകന്മാരുടെ നമ്മുടെ മുമ്പിൽ വെക്കാനുണ്ടാവും. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വന്ന് ഭവിച്ച, എല്ലാ വേദനകളും എല്ലാ ദുഃഖങ്ങളും ഒരുമിച്ച് വന്ന് ഭവിച്ച ഒരു പ്രവാചകനായിരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു, ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു ലോകത്ത് കോടിക്കണക്കിന് മുഅ്മിനീങ്ങൾ അനുധാവനം ചെയ്യുന്ന കർമ്മശാസ്ത്ര സരണിയുടെ ഇമാമാണ്. ആ മഹാനവർകളുടെ മഹാനവർകളുടെ മിസ്റിലുള്ള പള്ളി, അവിടെ ദറസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ, പരിശുദ്ധ ഖുർആനിന്റെ വിജ്ഞാനം പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുമ്പോ പള്ളിയുടെ ഉള്ളിലാണ് ദറസ് നടക്കുക. അർശസിന്റെ രോഗം ബാധിച്ചു, പൈൽസ് പോലെ അർശസ് പോലെയുള്ള രോഗം ബാധിച്ചു, ഉള്ളിൽ നിന്നും രക്തം ഇങ്ങനെ പുറത്തേക്കൊഴുകുന്ന അവസ്ഥയാണ്. ആ രോഗത്തിന്റെ ബുദ്ധിമുട്ട് കാരണം ക്ലാസ് മുടങ്ങുന്ന അവസ്ഥ വന്നു. ശിഷ്യഗണങ്ങൾ വലിയൊരു തോൽപാത്രം കൊണ്ടുവന്ന് ഇമാമുന ശാഫിഈ ആ പാത്രത്തിന്റെ ഉള്ളിലേക്ക് എടുത്തിരുത്തി, ആ പാത്രം താങ്ങിയെടുത്ത് പള്ളിയുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിരുത്തി ക്ലാസ് തുടങ്ങി. കുറെ നേരം കഴിയുമ്പോ ചരിത്രം പറയുകയാണ്, ഇമാം ശാഫിഈ ഇരുന്ന ആ പാത്രത്തിന്റെ നല്ലൊരളവും രക്തം നിറയുമായിരുന്നു. തന്റെ പൃഷ്ഠഭാഗത്തിന്റെ ശരീരത്തിന്റെ വലിയൊരു ഭാഗം ഒരു രക്തം കൊണ്ട് നിറയുമായിരുന്നു. രക്തത്തിൽ കുളിച്ചിരിക്കുന്ന അവസ്ഥ പോലെയാകും. ഇത് പല ആവർത്തി കണ്ടിട്ടും പല ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ദുആകളിൽ ശിഷ്യഗണങ്ങൾ പങ്കെടുത്തിട്ടും ഒരിക്കൽ പോലും അള്ളാഹുവേ എന്റെ ഈ വേദനയെ, എന്റെ ഈ രോഗത്തിനെ, ഈ പ്രയാസത്തിനെ കുറിച്ച് അദ്ദേഹം ദുആ ചെയ്യുന്നത് കണ്ടില്ല. ശിഷ്യന്മാർ ചോദിച്ചു, ഓ ഇമാം ഉസ്താദ്, എന്തേ നിങ്ങൾ ദുആ ചെയ്യുന്നില്ല? എന്തേ നിങ്ങൾക്ക് ഈ വേദനയെ കുറിച്ച് നിങ്ങൾക്ക് പറയാനില്ലേ? പറഞ്ഞു, അല്ലാ, ദുനിയാവിൽ ചില അടിമകൾക്ക് ചില രോഗങ്ങളെ കൊടുക്കും, ചില പ്രയാസങ്ങളെ കൊടുക്കും. ആ പ്രയാസങ്ങൾ ആഖിറത്തിലുള്ള ദറജക്ക് വേണ്ടിയാകാം. ദുനിയാവിൽ എന്തെങ്കിലും സംഭവിച്ച ഏതെങ്കിലും ഒരു വീഴ്ചയുടെ, ഏതെങ്കിലും ഒരു പോരായ്മയുടെ നാളെ ആഖിറത്തിലേക്ക് മാറ്റിവെച്ച ആ ശിക്ഷയ്ക്ക് പകരമായി ദുനിയാവിൽ അത് കൊടുക്കുന്നതായിരിക്കാം. മാനവർകൾ മഹാനായ യൂനുസ് നബിയുടെ ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് ശിഷ്യഗണങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. യൂനുസ് നബിയെ കാണാൻ ഒരു സംഘം സന്ദർശകരായ അതിഥികളായ ആളുകൾ വീട്ടിലേക്ക് വന്നു. യൂനുസ് നബിയുടെ വീട്ടിലേക്ക് വന്നപ്പോ ആതിഥ്യ മര്യാദയോടെ കയറിയിരിക്കാൻ പറഞ്ഞു. സിറ്റൗട്ടിലേക്ക് ഇരുത്തി. അതിഥികൾക്ക് എന്തെങ്കിലും കൊടുക്കണം, വീടിനുള്ളിലേക്ക് എന്തെങ്കിലും എടുക്കാൻ സാധാരണ പോകുന്നത് പോലെ യൂനുസ് നബി അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ മനുഷ്യൻ കയറിയതിനേക്കാളും വേഗത്തിൽ പുറത്തേക്ക് ചാടുന്നു.
ആളുകൾ നോക്കി, എന്താ മനസ്സിലായില്ല. വീണ്ടും അകത്തേക്ക് കയറി, അതിലും വേഗത്തിൽ പുറകിലോട്ട് ചാടുക. എന്തോ കണ്ട് പേടിച്ചിട്ട് പുറത്തേക്ക് ചാടുന്ന ഒരു രംഗമാ കാണുക. അപ്പൊ അതിഥികൾ പരസ്പരം പറഞ്ഞു, എന്താ പുള്ളിക്കാരന് ഞങ്ങൾ വന്നത് ഇഷ്ടം ഉണ്ടായിട്ടുണ്ടാവൂല, നമുക്കങ്ങ് പോയാലോ, വന്നത് ഇഷ്ടമായിട്ടുണ്ടാവൂല, എഴുന്നേറ്റ് പോയി എന്ന് പറയുന്നതിന് പകരമായിരിക്കാം ഈ പണി ചെയ്യാം. അത് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായി. മാനവർകൾ പറഞ്ഞു, നിങ്ങൾ വന്നതിൽ എനിക്ക് ഇഷ്ടക്കുറവും കാര്യങ്ങളൊന്നുമില്ല. ഒരാൾ ഏൻ നോക്കുമ്പോ അകത്ത് ഭാര്യ ഒരു വലിയ തുടുപ്പും കൊണ്ട് നിൽക്കുക. സ്വന്തം ഭാര്യ. യൂനുസ് നബി അകത്തോട്ട് കയറാൻ നേരത്ത് വീടിന്റെ ഉള്ളിൽ നിന്നും വലിയൊരു വടിയും കൊണ്ട് ഭാര്യ അകത്തോട്ട് കയറുന്നതും അടിപറ്റിക്കുക. യൂനുസ് നബി അടിയും കൊണ്ട് പുറത്തേക്ക് ചാടലാണ്. അപ്പൊ ആഗതരായ അതിഥികൾ ചോദിച്ചു, എന്താ ഇങ്ങനെ, നല്ല ആരോഗ്യമുണ്ടല്ലോ, നല്ല കൈക്കരുത്തും മെയ്ക്കരുത്തുമുണ്ടല്ലോ, ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഒന്നങ്ങ് കൊടുത്തൂടെ എന്ന് ചോദിച്ചു. പല ആളുകൾക്കും പലപ്പോഴും ഒരുപക്ഷെ ഇതുപോലുള്ള അനുഭവങ്ങളെ കേൾക്കാനെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. ഒന്ന് കൊടുക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചു. യൂനുസ് നബി അല്പനേരം മൗനിയായി നിന്നിട്ട് പറഞ്ഞു, ഞാനിനി അവളെ അടിക്കുകയും കൂടി ചെയ്യുമോ? ഞാനേ ഇത് ചോദിച്ചു വാങ്ങിയതാ, ഞാനിത് ദുആ ചെയ്ത് വാങ്ങിയതാ. അല്ലാഹുമ്മ ഇൻ കുന്ത മുആകിബൻ ലീ ഫിൽ ആഖിറ ഫഅജ്ജിൽഹു ലീ ഫിദ് ദുനിയാ. അങ്ങ് നീനവ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ഒരു പ്രദേശത്ത് പ്രബോധകനായി അള്ളാഹു എന്നെ അയച്ചൊരു കാലം, ആ ജനങ്ങൾ നന്മയിലേക്ക്, സത്യത്തിലേക്ക്, ദീനിലേക്ക് വരുന്നില്ല എന്ന് വന്നപ്പോ എന്റെ ക്ഷമയുടെ നെല്ലിപ്പലക തെറ്റി, പടച്ചറബേ പരിഹാരം കാണുന്നില്ല. അള്ളാഹുവിന്റെ തീരുമാനം വരുന്നതുവരെ കാത്തു നിൽക്കാതെ ആ ജനങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വഴിയിലേക്ക്, ഇഷ്ടമുള്ള വഴിയിലേക്ക് പോയി. മത്സ്യത്തിന്റെ വയറ്റിൽ നാൽപ്പത് ദിവസത്തോളം കഴിഞ്ഞ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, പടച്ചവനെ ഞാൻ അക്രമികളിൽ പെട്ടുപോയി. പശ്ചാത്താപത്തിന്റെ ദുആ കൊണ്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞ് ആ മത്സ്യവയറ്റിൽ നിന്നും മോചിതനായി പുറത്തു വന്നു കഴിഞ്ഞപ്പോ യൂനുസ് നബിക്ക് മനസ്സിലായി, എന്റെ ഭാഗത്തുനിന്നും പറ്റിയിരിക്കുന്നത് അമളിയാണ്, പാടില്ലാത്തതാണ്. അള്ളാഹുവേ, നാളെ ആഖിറത്തിലെങ്ങാനും ഞാൻ വരുമ്പോ അവിടെ വെച്ച് ഇതിനു വേണ്ടി എനിക്കവിടെ ഒരു ശിക്ഷയുണ്ടോ? ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. ആ ശിക്ഷ ആഖിറത്തിൽ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ അവിടത്തെ ശിക്ഷയെക്കുറിച്ച് മനസ്സിലാക്കുന്നത് പ്രകാരം എന്റെ ശരീരത്തിന് മനസ്സിനത് താങ്ങാൻ കഴിയില്ല റബ്ബേ. അതുകൊണ്ട് തന്നെ അല്ലാഹുമ്മ ഇൻ കുന്ത മുആഖിബൻ ലീ ഫിൽ ആഖിറ, നാളെ ആഖിറത്തിൽ എനിക്ക് ഇതിന്റെ പേരിൽ ഒരു ശിക്ഷ നീ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഫഅജ്ജിൽഹു ലീ ഫിദ് ദുനിയാ, അത് ദുനിയാവിൽ വെച്ച് എനിക്ക് തന്നേക്ക് പടച്ചോനെ. ആഖിറത്തിലോട്ട് നീ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ദുനിയാവിൽ വെച്ച് ഇങ്ങ് തന്നോ, ഇവിടത്തെ ശരീരം ഈ മനസ്സുകൊണ്ട് ഞാൻ അങ്ങ് സഹിച്ചോളാം, ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞു. അള്ളാഹു പറഞ്ഞു, എന്നാൽ നീ ഒരു കാര്യം ചെയ്യും, ആ ശിക്ഷ ഞാൻ നിനക്ക് ദുനിയാവിൽ തരിക. ഇന്ന നാട്ടിലൊരു പെണ്ണുണ്ട്, ആ സ്ത്രീയെ നീ പോയി വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു. ആ സ്ത്രീയെ പോയി വിവാഹം കഴിക്കണം. അങ്ങനെ ഞാൻ പോയി വിവാഹം കഴിച്ചതാണ് ഇവളെ. പല ആണുങ്ങളും സമാധാനിക്കുക, ഇന്ന് ചെന്നിട്ട് പറയും, എടി എനിക്ക് സ്വർഗമുണ്ട്, എനിക്ക് സ്വർഗമുണ്ടെന്ന് പറയും. പലരുടെയും ജീവിതത്തിൽ ഇതുപോലെയൊക്കെ ദുഃഖങ്ങൾ പറയാനുണ്ടാവും. യഥാർത്ഥത്തിൽ മഹാനായ ഇമാം അൽ ഗസാലി ഈ ചരിത്രമൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, മശക്കാത്തുകൾ അത് സഹിക്കണം. ജീവിതത്തിൽ വരുന്ന വേദനകൾ, പ്രയാസങ്ങൾ സഹിച്ചാൽ ആ സഹിക്കുന്ന സഹനം അത് ആഖിറത്തിലെ രക്ഷയുടെ വഴിയായി മാറും. ആഖിറത്തിൽ രക്ഷയുടെ വഴിയായി മാറും. മഹാനായ ഇമാമുന ശാഫിഈ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ അനുഭവം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ആഖിറത്തിൽ എങ്ങാനും എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ശിക്ഷ പടച്ചവൻ തീരുമാനിച്ച ഏതെങ്കിലും ഒരു കാര്യം അത് ലഘൂകരിക്കാൻ എന്നോടുള്ള കരുണയുടെ പേരിൽ, എന്നോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഈ ദുനിയാവിൽ തരുന്നതാണെങ്കിൽ ഇവിടെ വെച്ച് എനിക്ക് സഹിക്കാൻ കുഴപ്പമില്ല, അപ്പൊ ഞാനങ്ങ് സഹിച്ചേക്കാം. അവിടെ ചെന്നിട്ട് കിട്ടിയാൽ എന്നെ കൊണ്ട് താങ്ങത്തില്ല, അതുകൊണ്ട് ഇവിടെ വെച്ചങ്ങ് സഹിച്ചേക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞാൽ എന്തിനാ തൂങ്ങിച്ചാവാൻ പോവുക? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ആകുമ്പോ ഇന്ത്യയിലെ കണക്ക് പ്രകാരം ആയിരം പേരിൽ നൂറ്റി ഇരുപത്തെട്ട് പുരുഷന്മാർ ആത്മഹത്യ ചെയ്യുന്നു എന്നാണ്. സ്വയം മരണം വരിക്കുന്നു. സ്ത്രീകൾ നാൽപ്പത്തഞ്ച് പേരും മരണം വരിക്കുന്നു. താരതമ്യേന മരണത്തിന്റെ ചിന്തയെക്കുറിച്ച്, ആത്മഹത്യ മരണ ചിന്തയെക്കുറിച്ച് കൂട്ടിയാൽ ഈ ചിന്തയിൽ മുൻപന്തിയിൽ സ്ത്രീകളാണ്. എന്നാൽ മരിക്കുന്ന എണ്ണത്തിൽ കൂടുതലും പുരുഷന്മാരാണ്. കാര്യം എന്താ? സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാർ മരിക്കുന്നത് പോലെ ആ രൂപത്തിൽ തൂങ്ങിച്ചാകലും കിണറ്റിച്ചാടലും വണ്ടിയുടെ ചാടലും ഒക്കെ എല്ലാം അത്ര എളുപ്പത്തിൽ അങ്ങോട്ട് തെരഞ്ഞെടുക്കൽ പറ്റൂല. അവർക്ക് പിന്നെ പറ്റുന്നത് കൈമുറിക്കാം, നാലും പത്തും പത്തും പതിനാറ് ഗുളികകളൊക്കെ ഒരുമിച്ച് വാരി കഴിക്കാം, അങ്ങനെയൊക്കെ എന്തെങ്കിലും പരിപാടിയാണ്. അപ്പൊ ഇത് ചെയ്ത് കഴിയുമ്പോൾ ആരെങ്കിലും കാണും, താങ്ങിയെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകും, ചികിത്സിക്കും, പിന്നെ അവിടെ നിന്ന് പിന്നെ രക്ഷപ്പെടുത്തും. ഇതടക്കുക. മറ്റവരാണെങ്കിൽ ഒറ്റയടിക്ക് അങ്ങ് പോവുകയാണ്, തിരിച്ചെടുക്കുക. അതുപോലെ തന്നെ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കും, വീട് വിട്ട് എവിടെയെങ്കിലും പോയിട്ടായിരിക്കും ചെയ്യുക. അതുകൊണ്ട് ആ എണ്ണം നോക്കുമ്പോൾ പുരുഷന്മാരുടെ എണ്ണം കുറച്ച് കൂടുതൽ നിൽക്കുന്നത് ഈ വിഷയത്തിൽ പുരുഷന്മാർ കൂടുതൽ നിൽക്കുന്നത് കൊണ്ടാണ് എന്ന് പറയും. എന്തായിരുന്നാലും അള്ളാഹുവിന്റെ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ, അങ്ങനെ ഏത് പ്രതിസന്ധി വന്നാലും ശരി നമുക്ക് സ്വന്തമായി നമ്മുടെ തീരുമാനം അനുസരിച്ച് ഒരു മരണം തിരഞ്ഞെടുക്കുക എന്നത് ഒരിക്കലും നമ്മെ അനുവദിച്ചു തന്നിട്ടില്ല. വലാ തഖ്തുലു അൻഫുസകും ഇന്നല്ലാഹ കാന ബികും റഹീമാ. നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ നശിപ്പിച്ച് നിങ്ങൾ സ്വന്തമായി മരണം തിരഞ്ഞെടുക്കരുത്, അള്ളാഹു കാരുണ്യവാനാണ്. ആ ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു പറയാണ്, വലാ തഖ്തുലു അൻഫുസകും, നിങ്ങൾ സ്വയം മരണം വരിക്കരുത്. ഇന്നല്ലാഹ കാന ബിക്കും റഹീമ, അള്ളാഹു നിങ്ങളോട് വലിയ കരുണയുള്ളവനാണ്. എന്നോട് കരുണയില്ല, എന്നെ ആർക്കും വേണ്ട, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്. ഈ ചിന്തയൊക്കെ വരുമ്പോഴാണല്ലോ മരണത്തിലേക്ക് പോവുക. ആ സമയത്ത് അള്ളാഹു അവനോട് പറയുന്നു, ഇന്നല്ലാഹ കാന ബിക്കും റഹീമ, പടച്ചവൻ നിന്നോട് കരുണ കാണിക്കും. ദുഃഖമുണ്ടാകും, ഈ ദുഃഖം ഇത് എക്കാലവും ഇങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷ വേണ്ട, ഇതിനൊരു മാറ്റമുണ്ടാകും, അള്ളാഹു നിന്നോട് കരുണ കാണിക്കും. നാട് വിട്ടങ്ങ് പൊക്കോ, ഇതിലും എത്രയും ഭേദമാണ്.
ഒരു നാട്ടിൽ കൂട്ടുകാർ, നാട്ടുകാർ, വീട്ടുകാരോടൊപ്പം നേർക്ക് നേരെ അവരെ പിന്നെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത ചില പ്രതിസന്ധികൾ വരുമ്പോൾ കുറെ ആളുകൾ ആത്മഹത്യ തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പൊ അവരുടെ കണ്ണിൽ നിന്നങ്ങ് മറയാമല്ലോ, അതാണ് ആഗ്രഹം. ആ കണ്ണിൽ നിന്നങ്ങ് മറയലാണ് അവന് സമാധാനമെങ്കിൽ ആത്മഹത്യ അല്ലെങ്കിൽ മരണം വരിക്കലേ പരിഹാരമുള്ളൂ. വീട് വിട്ടങ്ങ് പോയേക്കണം, കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കാമല്ലോ, ഏതായാലും രണ്ടു ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം. അത് കഴിയുമ്പോൾ ജനങ്ങൾക്ക് ചർച്ച ചെയ്യാൻ അടുത്ത വിഷയം വരും, നമ്മുടെ മനസ്സും പഴയതുപോലെ ആവും. ഏത് കാര്യത്തിനാണ് അല്പം മാറി നിന്നാൽ സമാധാനമാവും. പക്ഷെ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും ഒരുപക്ഷെ ഒരു വേള നമുക്ക് കഴിയില്ല. പിശാച് ആ നിലയിലുള്ള പ്രേരണയായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് കയറ്റി തരിക. നമ്മളെന്ത് ചെയ്യും? ആ മനസ്സ് അങ്ങനെ തന്നെ ഒരു തീരുമാനത്തിലേക്ക് പോകും. മനസ്സിന്റെ നിയന്ത്രണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദരവായ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു മനുഷ്യൻ വന്നിരുന്നിട്ട് ഇങ്ങനെ പരിഭവങ്ങൾ പറയാം, വേദനകളും ദുഃഖങ്ങളും പറയാം. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ദുഃഖങ്ങളും ഈ പരിഭവങ്ങളും ഒക്കെ എന്റെ ജീവിതം അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാം. റസൂലുള്ളാഹി പറഞ്ഞു, അറിയണം, അന ഇൻദ ളന്നി അബ്ദി ബി, അല്ലാഹുവിന്റെ റസൂൽ പടച്ച റബ്ബിന്റെ ഒരു വചനം, ഖുദ്സിയായ ഹദീസെ ഖുദ്സി, ഖുർആനായത്തല്ല, എന്നാൽ ഹദീസുമല്ല, റസൂലുള്ളാഹി പറഞ്ഞതുമല്ല, അള്ളാഹു ഖുർആൻ ആണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതുമല്ല, ഇതല്ല ഹദീസെ ഖുദ്സി. അങ്ങനെയുള്ളൊരു വചനം ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അന ഇൻദ ളന്നി അബ്ദി ബി, അള്ളാഹു പറയാണ്, അടിമേ, ഒരാള് ദുഃഖത്തിന്റെ ഘട്ടത്തിൽ, ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ എന്നെക്കുറിച്ച് എൻ്റെ റബ്ബ് എനിക്ക് തരുന്ന വിധി ഇന്നതായിരിക്കും എന്ന് വിചാരിച്ച് ചിന്തിച്ച് ആ ചിന്തയിലായി നടന്നാൽ അതെ അങ്ങനെ തന്നെ ആവും, അങ്ങനെ തന്നെ ആവുന്നു. അന ഇൻദ ളന്നി അബ്ദി ബി, എന്റെ അടിമ എന്നെ കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് അവനോട് ഈ വിഷയത്തിൽ ഞാൻ ഏത് നടപടി സ്വീകരിക്കുമെന്നാണോ അവൻ വിചാരിക്കുന്നത്, അതെ അതുപോലെ തന്നെ എന്റെ തീരുമാനവുമാകുന്നതാ. അതുകൊണ്ട് ളന്നു ബിൽ മുഅ്മിനീന ഖൈറാ, മുഅ്മിനീങ്ങളെ വിഷയത്തിൽ നിങ്ങൾ ഖൈറ് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം ചിന്തിക്കട്ടെ, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കട്ടെ, അതിനെക്കുറിച്ച് മാത്രം നല്ലത് മാത്രം സ്വപ്നം കാണട്ടെ. നമ്മുടെ ചിന്തയും നമ്മുടെ പ്രതീക്ഷയും മറ്റൊന്നാണ് എങ്കിൽ ചിലപ്പോൾ അങ്ങനെ ആയിക്കൂടായികയില്ല. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. നിലനിൽക്കുന്ന പ്രകൃതം, രീതി, അവസ്ഥകൾ അതൊരു മാറ്റം വരുത്തണം എന്ന് സ്വയം ചിന്തിക്കാതെ അതിനുവേണ്ടി തയ്യാറെടുക്കാതെ ഒരു മാറ്റം അള്ളാഹുവായിട്ട് തരില്ല. നമ്മൾ തീരുമാനം കൂടെ എടുത്താൽ പടച്ചോൻ മാറ്റിത്തരും. ഇതിന്റെ ഒക്കെ ഈ തീരുമാനങ്ങളുടെ ചിന്തകളുടെ ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കേദാരം എന്ന് പറയുന്നതിനെ ഹൃദയം എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. ലോകത്ത് ഹൃദയത്തിനെ ഇത്രയും സുന്ദരമായി നിർവചിച്ച ഒരു നിർവചനമുണ്ടാകില്ല. ലോകത്തിന്റെ പ്രവാചകൻ ലോക മനുഷ്യരോട് പറഞ്ഞു കൊടുക്കുകയാണ്, മനുഷ്യരെ അറിയുമോ? അലാ വ ഇന്ന ഫിൽ ജസദി മുദ്ഗ നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്. ഇദാ സലുഹത്ത് സലുഹൽ ജസദു കുല്ലുഹു. അത് ശരിയായാൽ അവന്റെ ശരീരം മുഴുവനും ശരിയായി. Mind control body, medical science ഒക്കെ പറയണതാ. മനസ്സാണ് ശരീരത്തിനെ നിയന്ത്രിക്കുന്നത്, ശരീരമല്ല മനസ്സിനെ നിയന്ത്രിക്കുക. നമ്മുടെ മനസ്സ്, ഒരാളിനൊരു ബുദ്ധിമുട്ട് വന്നു, അത് ഇന്നതാണ് എന്ന് അവൻ വിചാരിച്ചാൽ താമസിയാതെ സാവധാനം അതിലേക്ക് അവൻ എത്തും. അവനുണ്ടാകുന്നൊരു വേദന, ഒരു പ്രയാസം ഇന്നതാണെന്ന് അവൻ ധരിച്ച് ആ ധാരണ ഇങ്ങനെ മനസ്സിൽ, അവന്റെ ഉപബോധ മനസ്സിൽ അത് തന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരുന്ന് കുറെ കാലം കഴിയുമ്പോൾ അത് അങ്ങനെ തന്നെ ആയിരിക്കും അതിന്റെ റിസൾട്ടും കാണുക. അതാണ് മനുഷ്യന്റെ മനസ്സിന്റെ ഒരവസ്ഥ. റസൂലുള്ള പറഞ്ഞ വചനം നോക്കി, ഇദാ സലുഹത് സലുഹൽ ജസദു കുല്ലുഹു. മനസ്സ് നേരെ ആയാൽ, നേരെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റിയാൽ ശരീരം മുഴുവൻ റെഡിയായി. വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു. അത് മോശമായാൽ ശരീരം മുഴുവനും മോശമായി. ഏതാണെന്നറിയോ ആ ഓർഗൻ? വഹിയൽ ഖൽബ്. അതാണ് നിങ്ങളുടെ ഹൃദയം. നിങ്ങളുടെ ഹൃദയം, മനസ്സ്. ആ ഹൃദയത്തിനെ പാരമ്പര്യ വൈദ്യങ്ങളിലൊക്കെ, അക്യുപങ്ചർ വൈദ്യശാസ്ത്രത്തിലൊക്കെ മനസ്സിനെ കൃത്യമായിട്ട് തന്നെ പെരികാർഡിയം എന്നൊരു ഓർഗനായിട്ട് തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മനസ്സിന് വേവലാതികൾ, മനസ്സിന് ബലഹീനതയുള്ള ആളുകൾക്ക് ആ മെഡിക്കൽ സയൻസിലൊക്കെ ചികിത്സ കൊടുക്കുമ്പോൾ പ്രത്യേകം പറയാറുണ്ട്, വൈകുന്നേരം ഏഴ് മണിക്കും ഒൻപത് മണിക്കും ഇടയിൽ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ആ സമയം മനസ്സിന് എനർജി കൊടുക്കേണ്ട സമയമാണ്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള കുറെ അവയവങ്ങൾ, കുറെ ഓർഗൻസ്, ഒരു ഓർഗൻ ക്ലോക്ക് ഉണ്ട് മനുഷ്യന്റെ ശരീരത്തിൽ. ഓരോ ഓർഗൻസിനും അതിനൊരു ടൈമുണ്ട്. അതിൽ സൂര്യോദയം മുതൽ സൂര്യാസ്തമാനം വരെ പ്രവർത്തിക്കുന്ന ആ സമയം നൽകപ്പെട്ടിട്ടുള്ള ഓർഗൻസ് ആ സമയത്ത് എനർജറ്റിക്കായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. സൂര്യാസ്തമയം മുതൽ സൂര്യ ഉദയം വരെയുള്ള ഓർഗൻസ്, ആ ഓർഗൻസ് റെസ്റ്റ് എടുക്കുകയും ചെയ്യണം എന്നതാണ്. അതിൽ ഈ പെരികാർഡിയം എന്ന ഓർഗൻസിനെ കുറിച്ച് പറയുമ്പോൾ അത് മനസ്സിനെയാണ് പെരികാർഡിയം, അതായത് ഹൃദയം എന്ന് പറയുന്ന ആ ഹൃദയത്തിന്റെ ചുറ്റാകെയുള്ള ഒരു ഉറ പോലെയുള്ള ഒരു സാധനമാണ്. അതാണ്, അതിനാണ് മനസ്സ്. ഇന്നും ആ വിഷയത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റിതര ശാസ്ത്രലോകങ്ങൾ തലച്ചോറിലാണോ ഹൃദയത്തിലാണോ എവിടെയാണ് എന്നതൊരു പൂർണ്ണമായ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല. പക്ഷെ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഇത്തരത്തിലുള്ള വൈദ്യശാസ്ത്രങ്ങൾ പറയുന്നു മനസ്സെന്ന് പറയുന്നത് പെരികാർഡിയമാണ്. അത് ഏറ്റവും അധികം എനർജറ്റിക്കായി പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന സമയം സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാലുള്ള സമയമാണ്. ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെയുള്ള സമയം. പ്രവാചകന്മാർ നമ്മോട് പഠിപ്പിച്ചൊരു സമയം നോക്കി. ആ സമയം ധ്യാനത്തിന്റെ, മുറാഖബയുടെ, ഇബാദത്തിന്റെ, പ്രാർത്ഥനയുടെ, ആത്മീയതയ്ക്ക് വേണ്ടിയിട്ടുള്ള സമയമായിട്ടാണ് ആ സമയം പരിചയപ്പെടുത്തിയത്. ആ സമയം നിങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ആറ് പരിശുദ്ധ ഖുർആനിന്റെ അധ്യായങ്ങൾ പാരായണം ചെയ്യാതെ ഉറങ്ങുമായിരുന്നില്ല. ചില ദിക്റുകൾ പതിവാക്കി അത് പൂർത്തിയാക്കിയിട്ടല്ലാതെ ഉറങ്ങുമായിരുന്നില്ല. മനസ്സിന് സമാധാനം കൊടുക്കുന്ന പല ഇബാദത്തുകളും നിർവഹിച്ചിട്ടല്ലാതെ ഉറങ്ങുമായിരുന്നില്ല.
ശരീരത്തിന്റെ ഭക്ഷണം നേരം പുലർന്ന് ഇരുട്ടുന്നതുവരെയും കഴിച്ചാൽ പിന്നെ ആത്മാവിന്റെ ഭക്ഷണമാണ്. ആത്മാവിനും കൊടുക്കണം. ധ്യാനം, മുറാഖബ, മെഡിറ്റേഷൻ, ഇതൊരു മനുഷ്യന്റെ ജീവിതം സന്തുലിതമായി നിലനിർത്തി കൊണ്ടുപോകാൻ ഏറ്റവും അനിവാര്യമായ സാധനമാണ്. ഇന്നത് പറഞ്ഞ് അവസാനിപ്പിക്കുക ഉദ്ദേശിച്ചത് കൊണ്ട് തന്നെ ഞാൻ വളരെ ചുരുക്കിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും ഇത്തരത്തിലുള്ള ആത്മഹത്യകളും സ്വയം മരണം വരിക്കലും ഒക്കെയുള്ള ഈ അപകടങ്ങളിലേക്ക് പോകാൻ മനുഷ്യന്റെ മനസ്സ് പ്രേരിപ്പിക്കുമ്പോൾ ആ മനസ്സ് എന്ന് പറയുന്ന ആ പരിചയപ്പെടുത്തപ്പെട്ട അവയവത്തിന് അറബിയിൽ നൽകപ്പെട്ട പേര് കൽബ് എന്നാണ്. കൽബ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. സ്റ്റഡി ആയിട്ട് നിൽക്കൂല, ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സാധനമാണ്. അതാണ് നമ്മൾ ഹൃദയത്തിനെയും അങ്ങനെയാണ് കാണുക. ആ ഹൃദയം, ആ മനസ്സ്, നമ്മുടെ മനസ്സ് ശരീരത്തിലേക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് ശരീരത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഏതായിരുന്നാലും ഒരു മനുഷ്യൻ ആത്മഹത്യയിലേക്കാണ് നീങ്ങുന്നത് എങ്കിൽ അയാളെ തിരിച്ചറിയാൻ ചില അടയാളങ്ങൾ ആ മേഖലയെക്കുറിച്ച് അഗാധമായി പഠിച്ചിട്ടുള്ള ആളുകൾ പരിചയപ്പെടുത്തി തരുന്ന, മനസ്സിലാക്കി തരുന്ന ചില അടയാളങ്ങളുണ്ട്. അതെങ്കിലും നമുക്കൊന്ന് വീക്ഷിച്ചാൽ ഒരുപക്ഷെ കുറെ ആളുകൾക്കൊരു സാന്ത്വനം പകരാൻ കഴിയും. ആരാണ് ആത്മഹത്യയിലേക്ക് സ്വയം മരണം വരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എത്തപ്പെടുന്ന ആളുകൾ ആര് എന്ന് പഠിക്കുമ്പോൾ വിഷാദ രോഗികളാണ്, മെന്റൽ ഡിസോർഡർ ഉള്ള ആളുകളാണ്, ബൈപോളാർ ഡിസീസ് പോലെ, സ്കിസോഫീനിയ പോലെയുള്ള രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയുള്ള ആളുകളാണ് കൂടുതലും ഇങ്ങനെ സ്വയം മരണം വരിക്കുന്നതിലേക്ക് എത്തപ്പെടുക. അങ്ങനെയുള്ള ആളുകളെ നന്നായിട്ടൊന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ, വിലയിരുത്തി കഴിഞ്ഞാൽ അവരെ തിരിച്ചറിയാൻ ചില അടയാളങ്ങൾ ഉണ്ടാകും. അതിൽ കുറെ അടയാളങ്ങൾ പറഞ്ഞിട്ട് ഇതിൽ ഒരു അഞ്ചടയാളമെങ്കിലും രണ്ടാഴ്ചയിൽ കൂടുതൽ ഒരാളിൽ നിരന്തരമായി കാണാൻ കഴിഞ്ഞാൽ അവൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി എന്ന് മനസ്സിലാക്കുക എന്നാണ്. ഈ അടയാളങ്ങൾ ഒരാളിൽ കണ്ടാൽ അവൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് സംശയിക്കണം. വേണ്ട പരിഹാരത്തിന്റെ മാർഗങ്ങൾ, നല്ല സൈക്കോളജിക്കൽ കൗൺസിലിങ്ങുകൾ കൊടുത്തുകൊണ്ട്, നല്ല ട്രീറ്റ്മെന്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ ആ മനുഷ്യനെ തിരിച്ച് മോചിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയും. ഞാൻ ചുരുക്കി പറയാം, കുറെ അടയാളങ്ങളുണ്ട്. അതിലൊരടയാളമാണ് മുഴുവൻ സമയവും ദുഃഖത്തോടുകൂടി വിഷണ്ണനായി ഒരു മൂലയിലേക്ക് ഒതുങ്ങി മറ്റെല്ലാ ചിന്തകളും വിട്ട് ഒരു മൂലയിൽ തന്നെ ഒതുങ്ങിക്കഴിഞ്ഞുകൂടാനുള്ള ആഗ്രഹം തുടങ്ങുക. ആ ഒരു രൂപത്തിലേക്ക് നല്ല ആക്റ്റീവായിരുന്നു ആള് പെട്ടെന്നൊരു മൂലയിലേക്ക് അങ്ങ് മാറുക. രണ്ടാമത്തേത്, പഴയ ആസ്വാദനങ്ങളോടെല്ലാം വിരക്തി കാണിച്ചു തുടങ്ങുക. വിവാഹം കഴിഞ്ഞ ഒരാള് ദാമ്പത്യ സുഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ ആയിട്ട് ജീവിച്ച ഒരാളാ, പക്ഷേ അതെല്ലാം മറന്നു. അയാൾക്ക് എന്താണോ നല്ല ആഗ്രഹത്തോടുകൂടി അയാൾ ചെയ്തുകൊണ്ടിരുന്നത്, ഏറ്റവും കൂടുതൽ ഉല്ലാസത്തിനു വേണ്ടി സന്തോഷത്തിന് വേണ്ടി അയാൾ ചെയ്തുകൊണ്ടിരുന്നത്, അതിൽ നിന്നൊക്കെ അയാൾ പിന്നോട്ട് പോകുന്ന അവസ്ഥ കാണാൻ തുടങ്ങുക. മൂന്നാമത്തേത്, അയാൾ അമിതമായി ക്ഷീണം പ്രകടിപ്പിച്ചിട്ട് എപ്പോഴും ക്ഷീണം ക്ഷീണം എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും പോയിരിക്കുക. ഉറക്കം തീരെ കുറയുക, പകൽ സമയത്ത് കിടന്നുറങ്ങുക, രാത്രി ഉറക്കമില്ലാതെ ഉറക്കം പരമാവധി ഒഴിവാക്കിയിരിക്കുന്ന അവസ്ഥ കാണുക. വിശപ്പില്ല, കാരണങ്ങളൊന്നും പ്രത്യേകിച്ച് കാണാനില്ല, വിശപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ശ്രദ്ധ വിട്ടുപോയി തുടങ്ങുക, കാര്യങ്ങളൊക്കെ തെറ്റിപ്പോവുക. ഒരു കാര്യം ചോദിച്ചാൽ ആ ചോദിക്കുന്ന കാര്യത്തിന് കൃത്യമായിട്ട് മറുപടി ഉണ്ടാകാത്ത അവസ്ഥ വരിക.
ഉടൻ തന്നെ പ്രതികരിച്ചിരുന്ന നല്ല പ്രതികരണ ശേഷിയുള്ള സഡൻ മറുപടിയൊക്കെ പറഞ്ഞിരുന്ന ആളാ. ചോദിച്ച് കുറെ കഴിയുമ്പോൾ ആ ഇങ്ങനെ തട്ടി ഉണർത്തി ചോദിക്കേണ്ട അവസ്ഥ. എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചാൽ ചെയ്യുന്നതെല്ലാം തെറ്റിപ്പോവുക. നന്നായി ചെയ്തുകൊണ്ടിരുന്നതാ, പക്ഷെ എല്ലാം തെറ്റിപ്പോവുക, കാര്യങ്ങൾ കൃത്യതയില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഒരു മനുഷ്യന്റെ മൈൻഡ് മാറി തുടങ്ങിയിട്ടുണ്ട്. അയാൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയോ അല്ലെങ്കിൽ മരണത്തിനെ കുറിച്ചൊക്കെ ചിന്തിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ അടയാളങ്ങളാണ്. അതുപോലെ തന്നെ അയാൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ, അയാൾ വായിക്കുന്ന വായനകൾ ശ്രദ്ധിച്ചാൽ മരണത്തിനെ കുറിച്ച്, ആത്മഹത്യകളെ കുറിച്ച്, അത്തരത്തിലുള്ള വീഡിയോകൾ, അതിനുശേഷം നടന്ന സംഭവങ്ങൾ, ഇതിനെക്കുറിച്ച് വായിക്കുക, പഠിക്കുക, കാണുക. എവിടെയെങ്കിലും അത്തരത്തിലൊരു മരണം നടന്നെന്ന് പറഞ്ഞാൽ ഒരു സന്തോഷത്തോടു കൂടി അത് കാണാനും കേൾക്കാനും മനസ്സിലാക്കാനും ഒക്കെ അങ്ങോട്ട് പോകാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കുറെ അടയാളങ്ങൾ, സമയമില്ലാത്തതുകൊണ്ട് നിർത്തുക. ഇങ്ങനെയുള്ള കുറെ അടയാളങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, ഇത്തരം അടയാളങ്ങളിൽ ഒരു അഞ്ചടയാളം ഒരാളിൽ നിങ്ങൾ രണ്ടാഴ്ചയിൽ കൂടുതൽ നിരന്തരമായി കണ്ടാൽ സൂക്ഷിക്കണേ, ആ മനുഷ്യൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നു എന്ന് സംശയിക്കണം. അയാൾക്ക് വേണ്ട ട്രീറ്റ്മെന്റ് കൊടുക്കണം. ഇനി ഇത് ഓരോ പ്രായക്കാരിൽ വ്യത്യസ്തമായ രൂപത്തിലാണ് അറിയാൻ കഴിയുക. ഒരു പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞു കുട്ടികളിലാണെങ്കിൽ അവർ ഈ വിഷാദം, ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രതിസന്ധിയിലാണോ അവരുള്ളത് എന്ന് അവർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അവരത് പ്രകടിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യമായിരിക്കും, കൈ കിട്ടുന്നതെല്ലാം വലിച്ചെറിയും, എല്ലാം വലിച്ചെറിയും, ആകെ ബഹളമായിരിക്കും. ഉമ്മയോട് ദേഷ്യം, ഉപ്പയോട് ദേഷ്യം, ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത സ്വഭാവത്തിലേക്ക് ഒരു മാറും. ഇനി കൗമാരക്കാരായ ആളുകൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ആ പെൺകുട്ടികളൊക്കെ പകൽ സമയത്തും അസമയങ്ങളിലും ഒരേ കണക്കിന് കിടന്നങ്ങ് ഉറങ്ങും. അമിതമായി ഭക്ഷണം കഴിക്കുന്നതിന് താല്പര്യം കാണിക്കും, അമിതമായി ഭക്ഷണം കഴിക്കുന്ന താല്പര്യവും ആഗ്രഹവും കാണിക്കും. അതുവരെ ഇല്ലാത്ത ചില ചെയ്തികളൊക്കെ മാറി ചെയ്തു തുടങ്ങും. മധ്യവയസ്കരായ ആളുകളിലാണെങ്കിൽ അവർക്ക് എന്തോ രോഗം ബാധിച്ചിരിക്കുന്നു എന്ന് പറയും. നേരത്തെ പറഞ്ഞ അടയാളങ്ങളൊക്കെ പ്രകടിപ്പിച്ച് എന്തോ രോഗം ബാധിച്ചിരിക്കുന്നു, ഒരിടത്ത് പോകും, ചികിത്സിക്കും. ആ ഡോക്ടർ പറയും, ചികിത്സകർ പറയും, ഒരു കുഴപ്പമില്ല, ശരിയാണ്. അവിടെ ഇറങ്ങിയിട്ട് അടുത്ത ആളെടുത്ത് പോകും, പോയിട്ട് പറയും അയാൾക്കൊന്നും അറിയത്തില്ല. ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കും. ആര് പറയുന്ന അഭിപ്രായവും കേൾക്കൂല. ഒരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് മാറും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആകെ കൂടി ആ അവസ്ഥയിൽ എത്തപ്പെടുന്ന ആളുകൾക്ക് നമ്മെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന അള്ളാഹു നമ്മെ എല്ലാവരെയും ഇത്തരത്തിലുള്ള എല്ലാ മാനസിക പിരിമുറുക്കങ്ങൾ, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത്തരത്തിലുള്ള അപകടങ്ങളിലേക്ക് പോകുന്ന ആരെങ്കിലും നമ്മുടെ ഒപ്പമുണ്ടെങ്കിൽ അവരെ തിരിച്ചറിയാൻ, അവർക്ക് വേണ്ട പരിഹാരത്തിന്റെ വഴികൾ പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനില്ലാത്ത ബാത്തിലായ മരണങ്ങളിൽ നിന്നും നമ്മെയും വേണ്ടപ്പെട്ടവരെയും മുഴുവൻ ആളുകളെയും നാഥനായ റബ്ബ് അവന്റെ കരുണ കൊണ്ട് കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.